സ്ഥിര വരുമാനമില്ലാത്ത ഭർത്താവും പതിനാലും നാലും വയസ്സ് പ്രായമുള്ള രണ്ട് മക്കളും അമ്മയും അച്ഛനും ഉൾപ്പെടുന്നതാണ് ശ്രുതിയുടെ കുടുംബം. ഇവരിപ്പോൾ വാടക വീട്ടിലാണ്. നിർധനരായ കുടുംബത്തിന് ശ്രുതിയുടെ ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ മുൻകൈയെടുത്ത് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ശസ്ത്രക്രിയക്കും തുടർ ചികിത്സക്കുമായി മുപ്പത് ലക്ഷത്തിലേറെ രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ജനുവരി ആദ്യവാരത്തിൽ തന്നെ ശസ്ത്രക്രിയ നടത്താനുള്ള ഒരുക്കത്തിലാണ് ഡോക്ടർമാർ. അതിനാൽ കഴിയുന്നത്ര വേഗതയിൽ ചികിത്സക്കാവശ്യമായ തുക കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. ശ്രുതി ചികിത്സാ സഹായ committee account number five zero one six one zero one double zero two five one nine, I F S code C N R B triple zero five zero one six, Canara Bank, Trikaripur branch.